Kottiyur ക്ഷേത്രത്തിൽ VAISAKHA മഹോത്സവത്തിന് എത്തുമ്പോൾ മാത്രം കാണുന്ന ഒരു കൗതുകമാണ് ഓടപ്പൂവ്. ഷോപ്പുകളിൽ നിരനിരയായി തൂക്കിയിട്ടിരിക്കുന്ന ഓടപ്പൂവ് ഉണ്ടാക്കുന്നത് തന്നെ കാണേണ്ട കാഴ്ചയാണ്. ഓടയുടെ പീസ് ഒരു കല്ലിന് മുകളിൽ വെച്ച് മറ്റൊരു കല്ലുകൊണ്ട് ഇടിച്ച് റെഡിയാക്കുന്നു. അതിനുശേഷം മരക്കട്ടിയിലെ അയൺ മുള്ളുകൊണ്ട് ചീകി വൃത്തിയാക്കുന്നു. അതിൽ നിന്നും രണ്ട് ഇഴയെടുത്ത് പിരിച്ച് കയറുണ്ടാക്കി അതിലാണ് ഓടപ്പൂവ് തൂക്കിയിടുന്നത്. കാട്ടിനുള്ളിൽ നിന്നും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ പെർമിഷൻ എടുത്ത് ആനയോടും മൃഗങ്ങളോടും അട്ടകളോടുമെല്ലാം പോരാടി കാട്ടിൽ നിന്നാണ് ഓട വെട്ടിയെടുത്ത് കൊണ്ടുവരുന്നത്. ഇത് ആചാരമാണോ ചടങ്ങാണോ എന്ന് ചോദിച്ചാൽ അറിയില്ല. പക്ഷേ ഭക്തിയോടെ ത്യാഗ മനസ്സോടെ ഇത് ഉണ്ടാക്കുന്ന നിരവധി നല്ല മനുഷ്യരുടെ ജീവിതോപാധിയാണ് ഇത്. VAISAKHA മഹോത്സവ വേളയിൽ Kottiyur ദർശനം നടത്തി മടങ്ങുന്നവർ ഭക്ത്യാദരപൂർവ്വം പ്രസാദമായി കൊണ്ടുപോകുന്ന ഓടപ്പൂവിനും ദക്ഷയാഗ ചരിത്രവുമായി ബന്ധമുണ്ട്. യാഗവിഘ്നം നടത്തിയ വീരഭദ്രനും സംഘവും Brigu അടക്കമുള്ള മഹർഷിമാരുടെ താടിയും ജടയും പിച്ചിച്ചീന്തി എറിഞ്ഞു. ഇതാണ് ഓടപ്പൂവ് എന്നാണ് വിശ്വാസം. പണ്ട് Kottiyur കാടുകളിൽ ധാരാളമായി ഉണ്ടായിരുന്ന ഓലത്തണ്ടുകൾ കൊണ്ട് ഭക്തന്മാർ തന്നെ പൂവ് നിർമ്മിക്കുമായിരുന്നു. സർവൈശ്വര്യം പ്രദാനം ചെയ്യുന്ന ഈ വിശിഷ്ട വസ്തു ഭവനങ്ങളുടെ മുന്നിലും പൂജാമുറിയിലും വാഹനങ്ങളിലും എന്ന് വേണ്ട വ്യാപാര സ്ഥാപനങ്ങളിലും കതിർക്കുല പോലെ തൂക്കിയിടുന്നത് ഒരു വിശ്വാസത്തിന്റെ ഭാഗമായി കണക്കാക്കുന്നു. ക്ഷേത്ര പരിസരത്തുള്ള സ്റ്റാളുകളിൽ നിന്നും വിവിധ അളവുകളിലുള്ള യഥേഷ്ടം ഓണപ്പൂവുകൾ വാങ്ങാൻ കിട്ടുന്നതാണ്. VAISAKHA മഹോത്സവ സമയത്തു മാത്രമേ ഇത് ചീകി ഇതുപോലെ വൃത്തിയായി ലഭിക്കൂ എന്നാണ് അനുഭവം.